Hello guys, welcome back to another video of Riza_stories. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? നമ്മൾ പോകുന്നത് desert സഫാരിക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം നമ്മൾ ഫ്ലാറ്റിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ കാറിലെടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് സിതറയൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടിയാട്ടോ വന്ന് വണ്ടിയിലൊക്കെ കയറി നമ്മൾ ഇവിടെ എത്തി. ഞങ്ങൾ വന്ന കുലുങ്ങി കുലുങ്ങിട്ടാണ് വണ്ടിയിലാണ്.
കുലുങ്ങി കുലുങ്ങി കളിച്ച്
ഏതാ വണ്ടി? ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. അത് കുലുങ്ങി ഞാനും സിതറയും ബാക്കിലിരുന്നു. വൺ സൈഡ് ഞങ്ങൾ രണ്ടാളും കൂടി ബാക്കിൽ നിന്ന് കുലുങ്ങി കുലുങ്ങി കളിക്കലായിരുന്നു. ഉമ്മച്ചും പറ്റും ഞാനും വേറെ വണ്ടിയിലാണ് വന്ന്, വേറെ വണ്ടിയിൽ വരുന്നേ ഉള്ളൂ. ഇതിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു വേറെ വണ്ടിയിലും ഞങ്ങൾ ഈ ഒരു വണ്ടിയിലും വന്ന്.
ഇല്ല ഇല്ല, രണ്ടാള്.
ആരും നേരത്തെ കാണിച്ചത് ബൈക്കിൽ കയറി, ഇപ്പോൾ ഒട്ടകത്തിന് മേലെ കയറി, എല്ലാത്തിനും മുകളിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇവിടെ എന്തെല്ലോ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പോവാണ്, ഇങ്ങോട്ട് നടക്കാണ്. ബുക്ക് ഷോപ്സ്, ടോയ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ലുക്കിയമ്മ തിന്നാണ്. ഓ കാരക്കണ്ട് സിറപ്പും അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ ഇവിടെ നല്ല സൗണ്ടാണ്, കാരണം ഇവിടെ പാട്ടും ഡാൻസൊക്കെ. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഒരു ടാറ്റു മാതിരി മെഹന്തി ഇട്ടിട്ടുണ്ട് അവിടെ, ഒരു മെഹന്തിന്റെ ഇതുണ്ട്. നമ്മൾ അവിടുന്ന് ടാറ്റു മാതിരി ഒരു മെഹന്തി നമ്മളെല്ലാവരും ഇട്ടു.
തരോ?
ഏഹ് ഇങ്ങനെ കുറേ ഇങ്ങനത്തെ ഷോപ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് വേണേലും വാങ്ങാം. ഫ്രീ പിന്നെ ഒക്കെ ഫ്രീ തരും അവിടെ ഒക്കെ ഫ്രീ.
മറ്റേ
അതൊന്നും ഫ്രീ അല്ല, നമ്മളത് വേണ്ട, നമുക്ക് വേണ്ട.
നമുക്ക് ചായ ഉണ്ടാക്കാൻ പോന്നാ
നമ്മൾ ചായ എടുക്കാൻ പോവാണ്. അവിടെ നല്ല പാട്ടും ഡാൻസ് കാണിട്ട് സൗണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. മറ്റേ എന്താ വടിയൊക്കെ വെച്ചിട്ടുള്ള എന്തോ ഒരു ഡാൻസാണ് കണ്ടിരിക്കുന്നത്.
ആണ്.
ഇതാട്ടോ ഇതിന്റെ എൻട്രൻസ്. ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയാൽ നമുക്ക് ഉള്ളോട്ടെത്താം.
ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് ഇവിടെ ബഫേ ആയിരുന്നു. അന്ന് നല്ല തിരക്കായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്, ഫുഡ് പറയുന്നത് മറ്റേ കുറേ ടൈപ്പ് സാലഡ്സ് ഉണ്ടായിരുന്നു, കോൺ ഉണ്ടായിരുന്നു, ബീഫ് കബാബ് ഉണ്ടായിരുന്നു, ചിക്കൻ ഓ ചിക്കൻ കബാബ് ഉണ്ടായിരുന്നു, കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഒരു ഡെസേർട്ടും ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിച്ച് അതിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കാണ്. ഇവിടെ ഫയർ ഷോയും കുറേ ഡാൻസും ഒക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി പരിപാടിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, സെറ്റായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റേ ആ വണ്ടിയില്ലേ ഓടിക്കുന്നത്, അതിൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ വണ്ടി. അപ്പം നല്ല അടിപൊളി പരിപാടിയായിരുന്നു. നമ്മൾ നേരെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് റൈഡിന് വണ്ടിയിൽ അതിനടുത്ത് നമ്മൾ വണ്ടി കയറിയിട്ട് നമ്മൾ ഇവിടുത്തെ വണ്ടി കയറിയിട്ട് വല്ല വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണതാ. ഇവിടെ ഇവിടെയാണ് നമ്മൾ വന്നത്.